കോതമംഗലത്ത് ആൺസുഹൃത്തിന് വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അധീനയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അധീനയ്ക്ക് കൊലപാതകത്തിൽ മറ്റൊരാളുടെ സഹായം ലഭിച്ചതായി പോലീസ് സംശയിക്കുന്ന പശ്ചാത്തലത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഫോറൻസിക് സംഘവും സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധന നടത്തി.
നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമനീയമായ കലവറയുമായി ചിപ്പി പൂക്കട, മരിയൻ ബിൽഡിംഗ്, നെടുങ്കണ്ടം.
ഇന്നലെയാണ് പ്രതി അധീനയെ രണ്ട് ദിവസത്തേക്ക് പോലീസിന് കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് കോടതി ഉത്തരവായത്. പ്രതിയുമായി ഇന്ന് കോതമംഗലം ചേലാടിന് സമീപത്തെ വീട്ടിൽ പോലീസ് തെളിവെടുപ്പിനെത്തിച്ചു. യാതൊരു ഭാവഭേദവും ഇല്ലാതെയാണ് പ്രതി വാഹനത്തിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കയറിയത്. ഏകദേശം അരമണിക്കൂറോളം പ്രതിയും പോലീസും ആ വീട്ടിൽ ചെലവഴിച്ചു. സ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധരും പരിശോധന നടത്തി. തുടർന്ന് പരിശോധന പൂർത്തിയാക്കി അധീനയെ പോലീസ് വണ്ടിയിൽ കോതമംഗലം സ്റ്റേഷനിൽ എത്തിച്ചു. പ്രതി അധീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നതിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീട്ടിലെ സി സി ടി വി തകരാറിലാക്കാൻ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. വ്യാഴാഴ്ച വൈകിട്ടാണ് കോതമംഗലം സ്വദേശിയായ അൻസിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിക്കുന്നത്. മരണത്തിന് പിന്നാലെ പെൺസുഹൃത്ത് അദീനയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അൻസിലിനെ വിഷം കൊടുത്ത് കൊല്ലുകയായിരുന്നു എന്ന് അദീന സമ്മതിച്ചു എങ്കിലും എങ്ങനെ കൃത്യം നടത്തിയെന്നത് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. രണ്ടു മാസത്തെ ആസൂത്രണത്തിനൊടുവിലാണ് അൻസിലിന് അദീന വിഷം നൽകിയത്. അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നതിന് മുമ്പ് സി സി ടി വി തകരാറിലാക്കുകയും ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. സി സി ടി വി തകരാറിലാക്കാൻ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കളനാശിനി നൽകിയാണ് അൻസിലിനെ കൊലപ്പെടുത്തിയത്. വിഷം എന്തിൽ ചേർത്താണ് നൽകിയത് എന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. ബലം പ്രയോഗിച്ചാണ് വിഷം കുടിപ്പിച്ചത് എങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടാകും. ഇക്കാര്യങ്ങളാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇതിനായി പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് police. A M News Network, Kothamangalam.
Chippi പൂക്കട മലയോര മന്നായ. നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമനീയമായ കലവറയുമായി ചിപ്പി പൂക്കട, മരിയൻ ബിൽഡിംഗ്, നെടുങ്കണ്ടം. ആസ്റ്റർ, ഗ്ലാഡിയോ, കർണേഷ്യം, ഡിച്ച് റോസ്, ക്രിസാന്തമം തുടങ്ങി ബാംഗ്ലൂർ പുഷ്പങ്ങളുടെ വ്യത്യസ്തമാർന്ന ശേഖരം. ചെണ്ട്, ബൊക്ക, മല്ലിപ്പൂ, കല്യാണമാലകൾ, ഫ്രഷ് ഫ്ലവർ അറേഞ്ച്മെന്റ്സ് തുടങ്ങിയവ വിലക്കുറവിലും ഗുണമേന്മയിലും ലഭിക്കാൻ സമീപിക്കുക ചിപ്പി പൂക്കട, Marian Building, Central Junction, Nedumkandam. Contact nine four nine double five two three seven five three. Chippi Pookkada, Central Junction, Nedumkandam.